ഹലോ, പ്രൊഡ്യൂസർ സാറല്ലേ? താങ്കളുടെ സിനിമയ്ക്ക് ഒരു കോ പ്രൊഡ്യൂസർ വേണമെന്ന് പറഞ്ഞല്ലോ. അതെ അതെ, എനിക്കൊരു പാർട്ട്ണർ പ്രൊഡ്യൂസറെ ആവശ്യമുണ്ട്. താങ്കളെ എപ്പോഴാണൊന്ന് കാണാൻ പറ്റുക? എനിക്ക് താങ്കളുടെ സിനിമയിൽ പ്രൊഡ്യൂസറായി സഹകരിക്കണമെന്നുണ്ട്. താങ്കളൊരു കാര്യം ചെയ്യ്, ഞാൻ രാജ റെസിഡൻസിയിലുണ്ട്. അയ്യോ, ഞാൻ ബിസിയാണല്ലോ. നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വരുമോ? ഞാൻ അവിടെ ഉണ്ടാകും 3 മണിക്ക്. ശരിയാണ്, എനിക്കൊരാളെ പിക്ക് ചെയ്യാനുണ്ട്. ഞാൻ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ വരാം. കൃത്യം 3 മണിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രൊഡ്യൂസർ കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ കോ പ്രൊഡ്യൂസറായി സഹകരിക്കാമെന്ന ഏറ്റ ആൾക്ക് വീണ്ടും ഫോൺ ചെയ്തു. ഫോൺ അറ്റൻഡ് ചെയ്ത് അയാൾ പറഞ്ഞു, മുന്നിൽ കാണുന്ന പാർക്കിലേക്ക് വരൂ, ഞാൻ ഇവിടെ ബെഞ്ചിലിരിപ്പുണ്ട് എന്ന്. അയാൾ ഫോൺ കട്ട് ചെയ്യാതെ ആ പാർക്കിലേക്ക് കടന്നു. ഉടനെ തലങ്ങും വിലങ്ങും അടി വീണു. എവിടെ നിന്നാണ് അടി വരുന്നതെന്ന് പോലും അറിഞ്ഞില്ല. റെജി ആ പ്രൊഡ്യൂസറെ അടിച്ച് നിലംപരിശാക്കി നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് ചോദിച്ചു, തൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പെൺകുട്ടികൾ ഉടുതുണി ഉരിഞ്ഞു തരണം അല്ലടാ ചെറ്റേ, ശരിക്കും നിന്നെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അയ്യോ വേണ്ട സാർ, നാറ്റിക്കല്ലേ. അയാൾ ഉരുണ്ടു പിരണ്ട് എഴുന്നേറ്റ് കൈകൂപ്പി. എന്ത് നാറ്റം, ആകെ നാറിയ തനിക്ക്. തന്നെ പോലുള്ള ഒരു ചെറ്റയുടെ പേരിൻ്റെ കൂടെ എൻ്റെ പെണ്ണിൻ്റെ പേര് മോശമാകുമെന്ന് കരുതിയാണ് തനിക്കുള്ള ശിക്ഷ നേരിട്ട് തരാൻ തീരുമാനിച്ചത്. എൻ്റെ പെണ്ണിന് നേരെ ഉയർന്ന തൻ്റെ ഈ കൈ ഞാൻ വെച്ചേക്കില്ല. അതും പറഞ്ഞ് റെജി അയാളുടെ കൈ പിടിച്ച് ഒടിച്ചു കളഞ്ഞു. അയാളുടെ നിലവിളിയൊച്ച അവിടെ ആകെ മുഴങ്ങി. നല്ലവരായ സിനിമാക്കാർക്ക് വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് റെജി വീണ്ടും അയാളെ കവിളത്ത് തല്ലാൻ കൈയോങ്ങി. വേണ്ട, ഇത്രയും മതി റെജി, നമുക്ക് പോകാം. ആ സമയം കല്യാണി അവിടെ കടന്നു വന്നു. റെജി പ്രൊഡ്യൂസർ നോക്കി പറഞ്ഞു, എടോ എരണം കെട്ടവനെ, തന്നെ പോലുള്ള ആൾക്കാരാണ് നല്ലവരായ സിനിമാക്കാരെ കൂടി പറയിപ്പിക്കുന്നത്. എടോ തനിക്ക് പൂശാൻ മുട്ടിയാൽ ആർട്ടിസ്റ്റുകളെ എന്തിനാണോ ദ്രോഹിക്കുന്നത്? കാശുണ്ടല്ലോ കുറെ, ഇതിനായി നടക്കുന്നവരെ തന്നെ പ്രാപിക്കാൻ പാടില്ലേ? ധോ. അതും പറഞ്ഞ റെജി അയാൾക്ക് നേരെ നീട്ടിത്തുപ്പി കല്യാണിയും കൂട്ടി അവിടെ വിട്ടു. ബൈക്കിൽ റെജിയുടെ പിറകിലിരുന്ന് അവനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോകാതെ അവൾ ആ സംഭവം ഓർത്തു. വാട്സപ്പിൽ മെസ്സേജ് വന്നപ്പോൾ അവൾ ബാഗിൽ നിന്നും തൻ്റെ ഫോൺ എടുത്ത് നോക്കി. കല്യാണി അയച്ചു തന്ന ഫോട്ടോയും ഡീറ്റെയിൽസും ലഭിച്ചു. കുട്ടിയെ ഓഡീഷന് വേണ്ടി ക്ഷണിക്കുകയാണ്. 19-ാം തീയതി രാജ റെസിഡൻസിയിൽ ഇന്റർവ്യൂ ഉണ്ട്. 10 മണി മുതൽ 4 മണി വരെയാണ് ടൈം. അതിനുള്ളിൽ വരിക. കോളേജിൽ നിന്നും ആ മെസ്സേജ് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. ഫൈനൽ ഇയർ ബിരുദം പഠിക്കുന്ന അവൾക്ക് കുഞ്ഞുനാളിലെ ഉള്ള മോഹമാണ് സിനിമയിൽ അഭിനയിക്കുക എന്നത്. ആരോടും പറയാതെ ആ മോഹം ഉള്ളിൽ വെച്ച് നടന്നു. കാസ്റ്റിംഗ് കോൾ കാണുമ്പോഴൊക്കെ ഓഡീഷന് വേണ്ടി ചെല്ലാൻ ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും അവൾ ഒന്നിനും അപേക്ഷ അയച്ചില്ല. പക്ഷെ റെജിയെ സുഹൃത്തായി കിട്ടിയതിന് ശേഷമാണ് അവൾക്ക് ഇച്ചിരി ധൈര്യമൊക്കെ കൈവന്നത്. അവൻ പലപ്പോഴും ഇത്തരം കാസ്റ്റിംഗ് കോളുകളെ കാണുമ്പോൾ തൻ്റെ വാട്സപ്പിലിട്ട് തന്ന് അതിലെ അഡ്രസ്സിൽ ബയോഡേറ്റ അയക്കാൻ പറയാറുണ്ട്. രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, അതാണ് അവൻ്റെ ഭാഷ്യം. ഹലോ റെജി, എനിക്ക് ഓഡീഷന് ക്ഷണം കിട്ടിയിട്ടുണ്ട്. ആണോ? സന്തോഷം. എപ്പോഴാണ് ഡേറ്റ്? ഈ വരുന്ന 19-ാം തീയതി.
അയ്യോ, അന്നെനിക്ക് ചെന്നൈയിൽ ഓഫീസിൽ ആവശ്യാർത്ഥം പോകാനുണ്ടല്ലോ. കല്യാണി കൂട്ടുകാരികൾ ആരെയെങ്കിലും കൂട്ടി പോയിക്കോളൂ കേട്ടോ. ആട്ടെ, എവിടെ ഓഡീഷൻ വെച്ചിട്ടുള്ള സ്ഥലം? നമ്മുടെ ടൗണിലെ രാജ റെസിഡൻസിയിൽ. അടുത്താണല്ലോ, 4 കിലോമീറ്ററല്ലേ ഉള്ളൂ. അത് റെജി വരുന്നില്ലെങ്കിൽ ഞാൻ ഹേമയും കൂട്ടി പോയിക്കോളാം കേട്ടോ. വേറെ കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ. എന്ത് കുഴപ്പം, ഇത് ജെന്യുവൻ ആയിട്ടുള്ളതല്ലേ, നീ ധൈര്യമായിട്ട് പോയിക്കൂടി കൊച്ചേ. അങ്ങനെ 19-ാം തീയതി വന്നെത്തി. കല്യാണി രാവിലെ തന്നെ ചമഞ്ഞൊരുങ്ങി. കല്യാണി രാജ റെസിഡൻസിയിലെത്തി. ഓഡീഷനായി 10-20ഓളം പെൺകുട്ടികളും ധാരാളം ആൺകുട്ടികളും എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ കണ്ടപ്പോൾ കല്യാണിയുടെ കോൺഫിഡൻസ് പോയി. അവൾ ഹേമയോട് പറഞ്ഞു, എടി ഹേമേ, എനിക്കെന്തോ പേടിയാവുന്നു, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, നമുക്ക് കിട്ടൂലടി. അതെങ്ങനെ ശരിയാകും? ഓരോരുത്തർക്കും കൊടുക്കുന്ന ടാസ്ക് അനുസരിച്ചല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ നീ അതിന് ആപ്റ്റായാൽ നിനക്ക് ചാൻസ് കിട്ടുമല്ലോ. ഏതായാലും നമുക്ക് പോയി രജിസ്റ്റർ ചെയ്യാം. ഹേമ അവൾക്ക് ധൈര്യം പകർന്നു നൽകി. കൃത്യം 10 മണിക്ക് തന്നെ ഓഡീഷൻ തുടങ്ങി. പലതരത്തിലുള്ള അഭിനയങ്ങളും ഉള്ളിൽ മുഴങ്ങുന്നതായി പുറത്തുനിന്ന് കേൾക്കുന്നു. ആദ്യമായതുകൊണ്ട് എന്തോ കല്യാണിക്ക് വല്ലാത്ത അമ്പരപ്പും വെപ്രാളവും. ഇതിനിടെ റിജി വിളിച്ച് അവൾക്ക് കോൺഫിഡൻസ് നൽകിക്കൊണ്ടിരുന്നു. കല്യാണിയുടെ ഊഴം വന്നു. തേച്ചിട്ട് പോകാൻ ശ്രമിക്കുന്ന കാമുകനോട് കാമുകി അവളുടെ സ്നേഹത്തെക്കുറിച്ചും അവൻ്റെ നട്ടലില്ലായ്മയെക്കുറിച്ചും പറയുന്ന ഡയലോഗാണ് അവൾക്ക് കിട്ടിയത്. കല്യാണി അവളുടെ സ്വതസിദ്ധമായ ഭാവനയിൽ വിരിയുന്ന അഭിനയ ചാതുര്യത്തോടെ അത് പറഞ്ഞ് അവതരിപ്പിച്ചപ്പോൾ നല്ല കയ്യടി കിട്ടി. കുട്ടി സെലക്റ്റാണ്, വിളിക്കാം. അത് കേട്ടപ്പോൾ കല്യാണിക്ക് ആശ്വാസമായി. ഹേമയും കല്യാണിയും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്ന് തന്നെ അവളുടെ വാട്സപ്പിൽ അതേ കാസ്റ്റിംഗ് ഗ്രൂപ്പിൻ്റെ ഒരു മെസ്സേജ് വന്നു. ഹലോ കല്യാണി, ഞങ്ങളുടെ സിനിമയിൽ താങ്കൾ സെലക്ടായ വിവരം അറിഞ്ഞിരിക്കുമല്ലോ. രാജ റെസിഡൻസിയിൽ 22-ാം തീയതി ഈ സിനിമയുടെ വർക്ക്ഷോപ്പ് ആരംഭിക്കുന്നു. സെലക്ട് ആയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി സിനിമയെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും പരിചയപ്പെടുത്തുന്നതാണ് ഈ വർക്ക് ഓഫ് ക്യാമ്പയിൻ. താങ്കൾ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുക. റെജി 23-ാം തീയതി ചെന്നൈയിൽ നിന്ന് വരികയുള്ളൂ. അവൾ ഹേമയെ വിളിച്ചപ്പോൾ ഹേമയ്ക്ക് അന്നേ ദിവസം ഒരു കല്യാണത്തിൽ പങ്കെടുക്കാനുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും ഹേമ അവൾക്ക് ധൈര്യം നൽകി. എടി, നമ്മളെപ്പോലെ കുറേ സെലക്ട് ആയിട്ടുണ്ടല്ലോ, അവർക്കും ഉണ്ടാകുമല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? പോയി ക്യാമ്പയിന് പങ്കെടുത്തിട്ട് വാ. ശരി ഹേമ, എന്തായാലും ഞാൻ പോകാം. കല്യാണി 23-ാം തീയതി കൃത്യസമയത്ത് തന്നെ രാജ റെസിഡൻസിയിലെത്തി. അവൾ പ്രതീക്ഷിച്ച ആൾക്കാരെ ഒന്നും കാണുന്നില്ല എങ്കിലും വളരെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. കല്യാണി അവരിൽ ഓഡീഷന് വന്നപ്പോൾ കണ്ട അല്പം പരിചയമുള്ള ഒരാളെ കണ്ടു. ആ, കല്യാണി വന്നോ? നായകനും നായികയും പിന്നെ അല്പം കുറച്ചു പേർക്കുമുള്ള ഒരു വർക്ക്ഷോപ്പ് ക്യാമ്പയിനാണ്. കുട്ടി വരൂ, പ്രൊഡ്യൂസർ തിരക്കുന്നു. അയാൾ അവളെ പ്രൊഡ്യൂസറുടെ റൂമിലേക്ക് കൊണ്ടുപോയി. വാ, വരൂ വരൂ, കല്യാണിയല്ലേ, ഇവിടെ ഇരിക്കൂ. ബെഡിൽ ആടിക്കുഴഞ്ഞിരിക്കുകയായിരുന്ന പ്രൊഡ്യൂസർ അവളെ തൻ്റെ മുൻപിലുള്ള ചെയറിലിരിക്കാൻ പറഞ്ഞു. മുറിക്കുള്ളിൽ മദ്യത്തിന്റെ രൂക്ഷഗന്ധം.
തന്നെ മുറിക്കുള്ളിലേക്ക് കൊണ്ടുവന്ന ആൾ പെട്ടെന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. പോകാൻ നേരം അയാൾ കഥ കടച്ചിരുന്നു. കല്യാണിക്ക് എന്തോ ഭയമായി. അവൾ പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അയ്യോ ഇരിക്കൂ, നമ്മുടെ പടത്തിലെ നായികയല്ലേ, എന്താണിത്ര ഭയം? ഈ ഒരു പടത്തിൽ അഭിനയിച്ചാൽ കുട്ടിയുടെ ഭാവി തെളിയും. പിന്നെ ചോദിച്ച് പ്രതിഫലം വാങ്ങി ഓരോ പടത്തിലും അഭിനയിക്കാം. അവൾ ഭയത്തോടെ മൂളി. ശേഷം ആ ചെയറിൽ വീണ്ടും ഇരുന്നു. അവരെല്ലാം പറഞ്ഞിട്ടില്ലേ? പ്രൊഡ്യൂസർ ശൃംഗാരഭാവത്തോടെ ചോദിച്ചു. എന്ത്? അവൾ ഭയത്തോടെ ചോദിച്ചു. അതോ, അത് ഇത് അതും പറഞ്ഞ് അയാൾ അവളുടെ മൃദുലമായ തോളിൽ സ്പർശിച്ചു. എന്താ ഇത്? എന്തിനെന്നെ തൊടുന്നത്? ഞാൻ അവരോട് കൃത്യമായിട്ട് പറഞ്ഞതാണല്ലോ, എൻ്റെ കൂടെ കിടക്ക പങ്കിടുന്നവർക്ക് മാത്രമേ സിനിമയിൽ നായികയെ അഭിനയിക്കാൻ അവസരം കൊടുക്കുള്ളൂ എന്ന്. അങ്ങനെ ഒരു അവസരം എനിക്ക് വേണ്ട. അവർ എന്നോട് ആ കാര്യം സൂചിപ്പിച്ചില്ല. ഞാൻ പോവുകയാണ്. അവൾ ചാടി എഴുന്നേറ്റ്. അങ്ങനെ അങ്ങ് പോയാലോ? ആജാനുബാഹുവായ അയാൾ ഞൊടിയിടയിൽ അവളെ ഒരു കൈകൊണ്ട് അരക്കെട്ടിൽ കയറി പിടിച്ചു മുറുക്കി. മറു കൈകൊണ്ട് മാറിടത്തും യോനി പ്രതലത്തിലും മാറി മാറി സ്പർശിച്ച് അവളെ വികാരവതിയാക്കാൻ ശ്രമിച്ചു. അയാളുടെ കൈകളിൽ നിന്നും അവൾ കുതറി മാറി. കയ്യിൽ കരുതിയിരുന്ന പെപ്പർ സ്പ്രേ അയാളുടെ കണ്ണിനടിച്ചു. പ്രൊഡ്യൂസർ കണ്ണ് കത്തിക്കിടന്ന് പുളയുന്ന ക്ഷണനേരം കൊണ്ട് റൂം തുറന്ന് കല്യാണി ഓടി രക്ഷപ്പെട്ടു. ഇതിനുള്ള മറുപടിയാണ് റെജി ചെന്നൈയിൽ നിന്ന് വന്നതിന് ശേഷം അയാൾക്ക് കൊടുത്തത്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.